ഹായ് ഹലോ, എല്ലാവരും അവരവർക്ക് പറ്റുന്ന രീതിയിൽ ഓണമൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയി. എന്തായാലും എൻ്റെ ഇപ്രാവശ്യത്തെ ഓണം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. ഞങ്ങൾ ഓണാഘോഷം എന്ന് വെച്ചാൽ ഞങ്ങൾ സ്നേഹഭവനിൽ കുറച്ച് അച്ഛന്മാരെ കൂട്ടത്തിലായിരുന്നു ഞങ്ങൾ ഓണാഘോഷം ഉണ്ടായിരുന്നത്. അപ്പം ആരെയൊക്കെയോ പ്രതീക്ഷിച്ച് നിൽക്കുന്ന പത്ത് ഇരുപതോളം അച്ഛന്മാരുണ്ടായിരുന്നു അവിടെ. അപ്പം അവർക്കൊരു ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടായിരുന്നു ഞങ്ങളുടെ ഓണം തുടങ്ങിയത്. അവിടെ അവരുടെ സ്നേഹഭവനിന് മുമ്പിലുള്ള കിളിക്കൂട്ടാട്ടോ ഇത്. അപ്പോൾ ഇവർ ഊഞ്ഞാലാടി കളിക്കുന്നതൊക്കെ നോക്കിയിരിക്കാൻ നല്ല രസമാണ്. ഒരു പക്ഷേ അവിടെയുള്ള അച്ഛന്മാർക്കും ഇവരുടെ കളികളൊക്കെ കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം കുറച്ച് സമയം ഇരിക്കുമ്പം തന്നെ കിളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് കളിക്കുന്നതും ഊഞ്ഞാലാടി കളിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ചിലപ്പം അവരുടെ ടൈം പാസ് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അവിടെയുള്ള ഓരോ അച്ഛന്മാരുടെ കണ്ണിലും ഒരുപാട് എന്തൊക്കെയോ പ്രതീക്ഷകൾ കാണാമായിരുന്നു. അപ്പം നമ്മൾ ഗിഫ്റ്റ് കൊടുത്തപ്പം അവർക്കത് ഭയങ്കര സന്തോഷമായി. അവർ ഗിഫ്റ്റ് എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ അവരിലുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ പോയത് കണ്ണൂർ ആലക്കോടുള്ള കാപ്പിമല വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. അതിന് ശേഷം നേരെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പം അവളുടെ വീട്ടിലേക്കും കൂടി പോയിട്ട് അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഓണം ഉണ്ടായിരുന്നത്. അപ്പം കണ്ണൂർ ആലക്കോട് ഭാഗത്തുള്ളവർക്ക് ഈ ഒരു വെള്ളച്ചാട്ടം അറിയുമായിരിക്കും. കാപ്പിമല വെള്ളച്ചാട്ടമാണിത്. ഞാൻ ഇതിന് മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ടീം. അപ്പം എന്താ അവിടുന്ന് ലാസ്റ്റ് രാത്രി ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലും കൂടി കയറിയിട്ട് അങ്ങനെ ഞങ്ങളുടെ ഓണാഘോഷ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ.